പെരിഞ്ഞനം യൂത്ത് ലൈബ്രറിയുടെ വജ്ര ജൂബിലി ആഘോഷം നടത്തി. E T Tyson M L A ഉദ്ഘാടനം ചെയ്തു.
നാട്ടിൽ പലതരത്തിലുള്ള വിഷയങ്ങൾ പുതുതായിട്ട് രൂപപ്പെടുകയാണ്. അറിയാലോ എല്ലാവർക്കും, നിരവധിയായിട്ടുള്ള വിഷയങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ യഥാർത്ഥത്തിൽ മറുപടി പറയേണ്ടത് അല്ലെങ്കിൽ ആ സമൂഹത്തിന് അത്തരം വിഷയങ്ങൾക്ക് അപ്പുറത്തേക്ക് സഞ്ചരിപ്പിക്കേണ്ടതാരാ? ഇതുപോലുള്ള ലൈബ്രറി എൻ്റെ പ്രവർത്തകരാണ്. അതിന് കഴിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്ന് ഒക്ടോബർ രണ്ടാണ് ഗാന്ധി ജയന്തി. ഗാന്ധി ജനിച്ചിട്ട് നൂറ്റി അൻപത്തിയാറാമത് ജന്മദിനമാണ്. ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ നൂറ്റി അൻപത്തി ആറാണ്. അല്ല, ബ്രിട്ടീഷുകാരിൽ നിന്ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന ഗാന്ധി ഗാന്ധി ഉയർത്തിയിട്ടുള്ള ഗ്രാമസ്വരാജ് സങ്കല്പങ്ങൾ ഏറ്റവും പ്രധാനം എന്താ? അങ്ങനെ സ്വയം സമ്പൂർണ്ണമായിട്ടുള്ള ഗ്രാമം എന്ന് പറയുന്നതിൽ നമുക്ക് ആ ജനതയെ എല്ലാ അർത്ഥത്തിലും മുന്നോട്ട് പോകാൻ, തൊഴിലുൾപ്പെടെ സാഹിത്യത്തിലുൾപ്പെടെ എല്ലാത്തിലും മുന്നോട്ട് പോകാൻ ഉള്ള കെൽപ്പ് നൽകാൻ ഏറ്റവും ഗൗരവമായിട്ട് നിൽക്കുക ഗ്രന്ഥശാലകളാണ്, വായനശാലകളാണ്. ആ വായനശാലകളുടെ അതിൻ്റെ പ്രയോജനം എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഞാനിവിടെ ഇരുന്ന് വലിയൊരു വർത്തമാനം പറയുന്നതിൽ വലിയ കാര്യമൊന്നും എനിക്ക് തോന്നുന്നില്ല. ഒരു ഹൃദയത്തിൻ്റെ വലിപ്പം കൂട്ടുവാൻ, ഹൃദയ വിശാലത കൂട്ടുവാൻ, ബി വൺ എന്ന സങ്കല്പം ഊട്ടിയുറപ്പിക്കാൻ, എല്ലാവരെയും ഒരുപോലെ കാണാവുന്ന ഒരു രീതി വളർത്താൻ, എല്ലാവരും നമ്മൾ പറയുന്നത് ഇൻ്റർനാഷണൽ ആയിട്ടുള്ള ആളെ മാറ്റാനൊക്കെ ആയിട്ട്, ഒരു വിശ്വപൗരനായിട്ട് മാറ്റാനൊക്കെ വേണമെങ്കിൽ ചെറുതായി തുടങ്ങുന്ന ഈ വായനശാലയ്ക്ക് വലിയ വലിയ പങ്കുണ്ട്. അങ്ങനെയാണ്.
പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിയും സാഹിത്യകാരനുമായ സുരേന്ദ്രൻ മങ്ങാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ എ കരീം, പഞ്ചായത്ത് അംഗം ശെൽവപ്രകാശ്, ലൈബ്രറി കൗൺസിൽ അംഗം യു കെ സുരേഷ് കുമാർ, വായനശാല പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ വരദ, സെക്രട്ടറി എം ഹേമന്ത് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
തുടങ്ങുന്ന സമയത്ത് മുപ്പത് മുപ്പത്തൊന്ന് പുസ്തകങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ എടുത്തുകൊണ്ട് വന്ന് ഒരു രാധാകൃഷ്ണ പണിക്കർ ഒരു കോട്ടപ്പെട്ടി തന്നു. ആ കോട്ടപ്പെട്ടിയിൽ അതിട്ട് ഒരു ലൈബ്രറി തുടങ്ങണമെന്ന് പ്രഖ്യാപിച്ചു. അന്ന് കളവച്ചിലാട്ടിൽ ശിവരാമനും ഇപ്പോൾ പറഞ്ഞ ഭാസ്കരനും കൂടിയാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. രണ്ടാളും വായിക്കുന്ന സ്വഭാവം തീരെ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഞാനറിയണത് ഭാസ്കരൻ നല്ലൊരു വായനക്കാരനായി എന്നാണ്.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara gold and diamonds, Triprayar and Kodakara. സ്വർണത്തിന്റെ സത്യം.